സ്ത്രീകളെ ലൈംഗിക ചൂഷണം നടത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ തെളിവുകൾ. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്ത്. യുവനടിയും പ്രവാസി എഴുത്തുകാരിയും രംഗത്ത് വന്നതോടെ രാഹുലിന്റെ മനോവൈകൃതങ്ങൾ പുറം ലോകമറിഞ്ഞു. പത്മജ വേണുഗോപാലിനെ പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളെന്ന് അധിക്ഷേപിച്ചത് വീണ്ടും ചർച്ചയാകുന്നു. ഗത്യന്തരമില്ലാതെ youthcongress അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് രാഹുൽ. കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് വെട്ടിത്തിളങ്ങിയ യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു. രാഹുലിനെതിരെ ഉയർന്നുവന്ന ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ അവഗണിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. youthcongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ പുറത്താക്കും, എന്നാൽ അതുപോരെന്നും പാലക്കാട് MLA ആയ രാഹുലിനെ ഭരണഘടനാ പദവികളിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം കോൺഗ്രസിനുള്ളിൽ നിന്നും ഇതിനകം ഉയർന്നിട്ടുണ്ട്. BJP നേതൃത്വവും മഹിളാ മോർച്ചയും DYFIയും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. ആരോപണങ്ങളെ വെല്ലുവിളിച്ച രാഹുൽ നാടകീയമായി youthcongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ഈ സംഭവ വികാസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളീയ ജനതയ്ക്ക് മുന്നിലേക്ക് മാസങ്ങൾക്ക് മുമ്പ് rahulmangoottathil നടത്തിയ ഒരു അധിക്ഷേപ പ്രസംഗം മുഴച്ചു നിൽക്കുന്നുണ്ട്. BJPയിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ച പത്മജ വേണുഗോപാലിനെതിരെ രാഹുൽ നടത്തിയ അതിരുവിട്ട വിമർശനം വിവാദമായിരുന്നു. പത്മജ ഇനി കെ കരുണാകരന്റെ മകളെന്ന് പറഞ്ഞു നടക്കരുത്. കരുണാകരന്റെ പൈതൃകം പത്മജ ഇനി എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയും. ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടും. ഇങ്ങനെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശങ്ങൾ. കേരള രാഷ്ട്രീയത്തിലെ ലീഡറായ ഒരു നേതാവിന്റെ മകളോട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ പ്രതികരിക്കുന്ന rahulmangoottathil സാധാരണ പാർട്ടി പ്രവർത്തകരായ സ്ത്രീകളോടും സഹപ്രവർത്തകരായ സ്ത്രീകളോടും ഏത് രീതിയിലാകും പെരുമാറുക എന്നത് ഭയപ്പെടുത്തുന്ന ചിന്തയായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. പത്മജ BJPയിലേക്ക് പോയപ്പോൾ സഹോദരനായ കെ മുരളീധരൻ വൈകാരികമായി പ്രതികരിച്ചത് രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക് മനസ്സിലാകും. എന്നാൽ തന്നേക്കാൾ വയസ്സിന് മൂത്തതും മുതിർന്ന നേതാവുമായ പത്മജ വേണുഗോപാലിനോട് രാഹുൽ നടത്തിയ പരാമർശങ്ങൾ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അന്ന് തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും കോൺഗ്രസ് ജയിക്കുന്ന കാലഘട്ടത്തിൽ പത്മജ മുകുന്ദപുരത്ത് ജയിച്ചില്ലെന്നും ജനം കുറ്റിച്ചൂലിനും താഴെയാണ് അവരെ കാണുന്നതെന്നും രാഹുൽ പരിഹസിച്ചതും ഇപ്പോൾ സോഷ്യൽ media ചർച്ച ചെയ്യുന്നുണ്ട്.
അവനവന്റെ കർമ്മഫലം അനുഭവിക്കാതെ പോകില്ലെന്നും രാഹുൽ ഇപ്പോൾ കേരള ജനതയ്ക്ക് മുന്നിൽ കുറ്റിച്ചൂലായി മാറിയെന്നും കമന്റുകൾ നിറയുന്നു. ഹു കെയേഴ്‌സ് എന്ന മനോഭാവമുള്ള ഒരു യുവരാഷ്ട്രീയ നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്നും ലൈംഗിക താൽപര്യത്തോടെ നിരന്തരം സമീപിച്ചെന്നും ചൂണ്ടിക്കാട്ടി യുവനടി രംഗത്ത് വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിലായി. ഇതിനു പിന്നാലെ രാഹുൽ ഒരു മാധ്യമപ്രവർത്തകയോട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നതോടെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി. പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കറും രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് സാമൂഹിക മാധ്യമങ്ങളിൽ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് എഴുത്തുകാരി ഹണി ഭാസ്കറിന്റെ ആരോപണം. ഇൻസ്റ്റാഗ്രാമിൽ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം രാഹുൽ അയാളുടെ സുഹൃത്തുക്കളോട് ഇതേക്കുറിച്ച് മോശമായി പറയുകയായിരുന്നു. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ തന്നെ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെ കുറിച്ച് തനിക്കറിയാമെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പരാതി നൽകുമെന്നും ഹണി ഭാസ്കർ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് shafiparambil MP ആണ്. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ഷാഫി തയ്യാറായിട്ടില്ല. നിലവിൽ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. രാഹുലിനെ ധൈര്യമുണ്ടെങ്കിൽ മാനനഷ്ടക്കേസ് നൽകട്ടെയെന്നും എഴുത്തുകാരി വെല്ലുവിളിച്ചു. ആരോപണങ്ങൾക്ക് രാഹുൽ മറുപടി പറയണമെന്നും തെറ്റായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും youthcongress സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹ പറഞ്ഞു. സംഘടനാ ഗ്രൂപ്പിലായിരുന്നു സ്നേഹയുടെ പ്രതികരണം. നിരവധി പെൺകുട്ടികളുള്ള പ്രസ്ഥാനമാണിത്. അദ്ദേഹത്തെ ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇതുപോലുള്ള ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. സംസ്ഥാന അധ്യക്ഷനു നേരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സ്വാഭാവികമായും ചർച്ച ചെയ്യണം. തെറ്റു ചെയ്തിട്ടില്ലെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനും പാർട്ടിക്കുമുണ്ടെന്ന് സ്നേഹ പറഞ്ഞു. പകരക്കാരനെ കണ്ടെത്തി രാഹുലിനെ മാറ്റാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതെന്നാണ് സൂചനകൾ. അടിയന്തര നടപടി എന്ന നിലയിൽ പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിക്കും KM അഭിജിത്തിനുമാണ് സാധ്യത. തെറ്റു ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. പതിവ് ശൈലിയിൽ രാഹുലിനെതിരെ ഉയർന്നത് രാഷ്ട്രീയ ആരോപണങ്ങളാണെന്നൊന്നും സ്ഥാപിക്കാൻ VD Satheesan തയ്യാറായില്ല. താൻ മകളെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി നൽകിയ പരാതിയിൽ നേരത്തെ തന്നെ ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നടപടി കൈക്കൊണ്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ സതീശൻ ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണങ്ങളെക്കുറിച്ച് പരിശോധിക്കുമെന്നും കർക്കശ നടപടി കൈക്കൊള്ളുമെന്നും അടിവരയിട്ട് പറഞ്ഞു. ഇതോടെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ഇനിയൊരാളും രാഹുൽ മാങ്കൂട്ടത്തിലിന് താങ്ങും തണലുമാകാൻ വരില്ലെന്ന് ഉറപ്പായി. അതേസമയം തനിക്കെതിരെ ആരും പരാതി നൽകിയിട്ടില്ലെന്നും ആരോപണങ്ങൾ തെളിയിക്കണമെന്നുമാണ് രാഹുൽ വെല്ലുവിളിക്കുന്നത്.